ആദ്യം തന്നെ ഒരു ചട്ടി എടുത്ത് അതിലേക്ക് സവാള ചേർക്കുക, പച്ചമുളക് ചേർക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, മല്ലിയില എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. സവാള നല്ലപോലെ വഴന്ന ശേഷം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റുക. ഫില്ലിംഗ് ഇവിടെ റെഡിയായിരിക്കുന്നു. വേവിച്ച മുട്ട ചെറുതായി കട്ട് ചെയ്യുക. രണ്ട് ബ്രെഡ് എടുത്ത് റൗണ്ടായി കട്ട് ചെയ്തെടുക്കുക. എല്ലാ ബ്രെഡുകളും ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. നേരത്തെ തയ്യാറാക്കിയ ഉള്ളി ബ്രെഡിൻ്റെ മുകളിൽ വെക്കുക. നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു പീസ് മുട്ട വെക്കുക. സൈഡ് വശമെല്ലാം മൈദമാവ് ഉപയോഗിച്ച് ഒട്ടിക്കുക. എല്ലാ ബ്രെഡും ഇതേപോലെ ചെയ്തെടുക്കുക. ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്ത മുട്ടയിലേക്ക് ബ്രെഡിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നല്ലപോലെ കോട്ട് ചെയ്തെടുക്കുക. എല്ലാ ബ്രെഡും അതേപോലെ ചെയ്തെടുക്കുക.
തിളച്ച എണ്ണയിലേക്ക് ബ്രെഡിട്ട് നല്ല പോലെ പൊരിച്ചെടുക്കുക. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിരിക്കുന്നു. Thank you for watching.